തൊണ്ടികുളങ്ങര LP സ്കൂളിനെ മികവിന്റെ പാതയിലേക്ക് നയിച്ച പ്രധാന അധ്യാപകൻ C.P.മുരളീധരന് റോട്ടറി ഇന്റർനാഷണലിന്റെ നാഷണൽ ബിൽഡർ പുരസ്കാരത്തിലൂടെ ആദരം. വടകര ടൗൺ റോട്ടറി ക്ലബ്ബാണ് ഇദ്ദേഹത്തെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. പൊതുവിദ്യാലയങ്ങളെ ജനപക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നു. വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി അക്ഷരമുറ്റം വായനശാല വിദ്യാലയങ്കണത്തിൽ സ്ഥാപിച്ചു. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം നൽകുന്നതിനായി ഉച്ചക്കരുത്ത് എന്ന പരിപാടി വിദ്യാലയത്തിൽ നടപ്പാക്കി വരുന്നു. കുട്ടികളെ കാർഷിക വൃത്തിയിൽ ആകൃഷ്ടരാക്കുന്നതിനുള്ള വിവിധങ്ങളായ പ്രൊജക്ടുകൾ നടപ്പാക്കി. 2006-ൽ നടപ്പാക്കിയ അകമറിഞ്ഞ് സംസ്ഥാന തലത്തിൽ മികച്ച മികവുകളായി മാറി.
ഈ സ്കൂൾ തുടങ്ങുന്നത് 1896-ലാണ്. അപ്പോൾ നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ സ്കൂൾ ഈ സ്ഥലത്തായിരുന്നില്ല, കുറച്ചപ്പുറത്ത് മാറിയിട്ടായിരുന്നു. അവിടെയുള്ള പേരായിരുന്നു തൊണ്ടിക്കുളം എന്നുള്ളത്. ആ തൊണ്ടിക്കുളം എന്നുള്ള സ്ഥലത്തിനാ ഇവിടത്തേക്ക് പറിച്ചു നടുക ചെയ്തത്. അങ്ങനെയാണ് പണിക്കോട്ടിയിൽ തൊണ്ടിക്കുളങ്ങര എന്ന പേര് വരുന്നത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ തൊണ്ടിക്കുളങ്ങര സ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു അധ്യാപകന് ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് ഇവിടെ എത്തപ്പെടുന്നത്. അത് മുരളി മാസ്റ്ററിലൂടെയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് സ്കൂളിനെ എങ്ങനെ ജനകീയവൽക്കരിക്കാം എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ അവാർഡിനെ കാണാം. മുരളി മാസ്റ്റർ എന്ന പ്രധാന അധ്യാപകന് കിട്ടിയിട്ടുള്ള അവാർഡ് ഈ പ്രദേശത്തിന് കിട്ടിയിട്ടുള്ള അംഗീകാരമാണ്, ഈ സ്കൂളിന് കിട്ടിയിട്ടുള്ള അംഗീകാരമാണ്, സ്കൂളിനെ ജനകീയവൽക്കരിച്ചതിനുള്ള അംഗീകാരമായിട്ടാണ് PTA president എന്ന രീതിയിൽ ഞാനിതിനെ കാണുന്നത്.
2007 മുതൽ നടപ്പാക്കി വരുന്ന കുതിപ്പ് കായികാഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിന് സഹായകരമായി മാറി. വീടുകളിൽ വിളിച്ചു ചേർക്കുന്ന PTA യോഗങ്ങൾ വിദ്യാലയത്തെ ജനകീയവൽക്കരിക്കുന്നതിന് ഉത്തമ മാതൃകയാണ്. പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണത്തിന് വേറിട്ട ഒട്ടനവധി പരിപാടികളാണ് മുരളി മാഷ് നടത്തിവരുന്നത്. പതിയാരക്കര സ്വദേശിയായ ഇദ്ദേഹം CPM Pathiyarakkara central branch secretary, കാർഷിക സംഘം ഏരിയ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു.
നമ്മൾ പൊതുവിദ്യാലയങ്ങൾ ഒരു ഭീഷണി നേരിടുന്ന കാലഘട്ടമായി. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ പ്രധാന അധ്യാപകനായി തീരുന്നത്. ആ സമയത്ത് ഈ പൊതുവിദ്യാലയങ്ങളെ എങ്ങനെ ജനപക്ഷത്തേക്ക് പറിച്ചു നടാന്നുള്ള പ്രവർത്തനമാണ് ഏറ്റെടുത്തത്. അതിനു വേണ്ടിയിട്ട് നാട്ടുകാരുടെയും PTA-യുടെയും നിർലോഭമായ സഹായ സഹകരണത്തോടു കൂടി സാധാരണക്കാരായ കുട്ടികൾക്ക് അനുയോജ്യമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഒരു മാതൃകാ പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ വിദ്യാലയത്തിൽ നടപ്പാക്കി വരുവാണ്. അതിന് കിട്ടിയ അംഗീകാരമാണ്. മറ്റേ അവാർഡ് എന്ന് പറയുന്ന സാധനം ഒരു വ്യക്തിപരമായിട്ട് ഒരു മുരളി മാഷക്ക് കിട്ടിയ സാധനമല്ല, ഒരു കൂട്ടായ്മക്ക് കിട്ടിയ അംഗീകാരമായിട്ടുമാണ് ഇത് കാണുന്നത്. വിശിഷ്യ എന്നോടൊപ്പം എല്ലാ പ്രവർത്തനത്തിനും തോളോട് തോൾ ചേർന്ന് അതുപോലെ തന്നെ നമ്മളെ സമൂഹത്തിൻ്റെ നന്മക്കായിട്ട് ഒരു പൊതുവിദ്യാലയങ്ങളെ എങ്ങനെ മാറ്റാം എന്ന് ഒരു ശ്രമകരമായ ഒരു പരീക്ഷണ രീതി എന്നുള്ള രീതിയിൽ നമുക്ക് വേണേൽ വ്യാഖ്യാനിക്കാം. ഇതിനെല്ലാം സഹായം നിൽക്കുന്ന നമ്മളെ PTA പ്രസിഡന്റാണ്, അതുപോലെ തന്നെ PTA അംഗങ്ങളാണ്. അതേപോലെ തന്നെ പണിക്കോട്ടി എന്ന് പറയുന്ന സമയത്ത് എന്നെന്നും സാംസ്കാരികമായിട്ടും കലാപരമായിട്ടും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതിനനുഗുണമായിട്ട് നമ്മൾ സ്കൂളിനെ മാറ്റിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നേട്ടങ്ങൾ കൈവരും. അതിൻ്റെ ഗുണഭോക്താക്കളായി വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ആ നേട്ടങ്ങൾ വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളെ അതിനകത്ത് പാകപ്പെടുത്തുക എന്നുള്ളതാണ്.
Appasons Electronics and Appliances, near New Bus Stand, Vadakara. വിലക്കുറവിന്റെ മഹാത്ഭുതം. അപ്പാസൺസ് ഇലക്ട്രോണിക്സ് ആൻഡ് അപ്ലയൻസസ്, വിശ്വാസ്യതയുടെ പരിപൂർണത.
ക്രിസ്തുമസ് ന്യൂ ഇയർ മെഗാ ഓഫറുകളുമായി വടകര അപ്പാസൺസിൽ സമ്മാന പെരുമഴ. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 15 കോടിയുടെ സമ്മാനങ്ങൾ സ്വന്തമാക്കൂ, അപ്പാസൺസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ഇവ കൂടാതെ 25 കോടിയുടെ മറ്റ് നിരവധി സമ്മാനങ്ങൾ, 75-ൽ പരം കാറുകൾ, 100-ൽ പരം ബൈക്കുകൾ, കൂടാതെ മറ്റ് നിരവധി സമ്മാനങ്ങൾ. സ്മാർട്ട് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കൂ, ഉറപ്പായ സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ. Appasons, near new bus stand, Vadakara.